ഇങ്ങനെ ഒരു ദിവസം എല്ലാവരും കൂടി ഇരിക്കുന്നത് വളരെ അപൂർവമാണോ അതോ?
ഇല്ല, അപൂർവമൊന്നുമല്ല, സമയം കിട്ടുമ്പോഴൊക്കെ ഇരിക്കാറുണ്ട്.
ആ, അതെ. ഈ വീട്ടിൽ പഴയ വീടായിരുന്നില്ലേ ആദ്യം?
പഴയ വീടായിരുന്നു. ഇതിങ്ങനെ ഓരോ കല്യാണത്തിന് വരുമ്പോൾ ഇങ്ങനെ നീണ്ട് നീണ്ട് വലിയ വീടായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ വീട്ടിലുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും? ആ, പുറത്തേക്ക് ഒരുമിച്ച് സിനിമ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആളാണെന്ന് ചോദിക്കാം, സിനിമയ്ക്ക് പോകാൻ പറ്റാറുണ്ടോ അതോ?
ഓ, സിനിമയ്ക്കൊക്കെ പോകാറുണ്ട്. ഉം, ഉം.
പോകാറുണ്ട്. കൂടെ തന്നെ പോകാൻ സമയം കിട്ടാറുണ്ട്.
ഉം, ഉം. കേട്ടാ
സാധാരണ ഒരു കമേഴ്ഷ്യൽ സിനിമ ചെയ്താൽ മതി എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
അവൾക്ക് തോന്നിയിട്ടുണ്ടാവും.
അല്ലേ? ഒരു മമ്മൂട്ടി മോഹൻലാലൊക്കെ വെച്ചിട്ട് ഏ? മക്കൾക്കോ ഇവർക്കോ?
ഇവർ ഫ്ലാഷ് എന്ന് പറഞ്ഞ സിനിമയിൽ ചെറിയ മുഖം കാണിച്ചിട്ടുണ്ട്, ഗസ്റ്റ് അപ്പിയറൻസ്.
ആ ആ ആ
അപ്പം എന്നിട്ട് എന്നോട് പറഞ്ഞു, പപ്പൻ്റെ പടം അപ്പിപ്പടമാണ്, മോഹൻലാലും മമ്മൂട്ടി ഇല്ലാത്ത പടം എന്ത് പടം?
ആണോ? എല്ലാ സിനിമകളിലും ഒരു ആ, സ്ത്രീ, ഒരു ഫെമിനിസ്റ്റ് ആ ഒരു ആശയമുണ്ടല്ലോ. അപ്പോൾ അങ്ങ അതിലേക്ക് വരാൻ എന്താ കാരണം?
ഞാൻ ചെറുപ്പത്തിലേ ഞാൻ കാണുന്നത് ഇവിടെ എൻ്റെ വീട്ടിൽ വന്ന് നിലവിളിക്കുന്ന കുറേ സ്ത്രീകളെയാണ് ഞാൻ കാണുന്നത്.
ഉം.
കുറേ ഡൈവോഴ്സീസ്, അല്ലെങ്കിൽ പിന്നെ ചിലവിന് കിട്ടാൻ വേണ്ടി മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് കേസ് കൊടുത്ത് കിട്ടാത്ത അവസ്ഥ, അങ്ങനെ കുറേ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളുടെ ഒരു നിലവിളിയാണ് സത്യം പറഞ്ഞാൽ.
ഉം. ഉം.
ഞാൻ ചെറുപ്പം മുതൽ എൻ്റെ വീടിൽ കണ്ടത്, വീടിൻ്റെ ഒരു അവസ്ഥ അറിയാലോ.
ഉം.
കാരണം വെച്ചാൽ ഇവിടെ എല്ലാ വർക്കേഴ്സൊക്കെ പാർട്ടി പ്രവർത്തകരാണെങ്കിലും ഫാദറിനെ കാണാൻ വരുന്നത് നേരെ അടുക്കള വരെ നേരിട്ട് വരാവുന്ന ഒരു സംവിധാനമുള്ളൂ.
അതെ, വന്ന് ഉം.
ഞാനൊക്കെ കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ ബെഡ്റൂമിലൊക്കെ കയറിയിരുന്ന് ആളുകൾ വന്ന് നമ്മളൊക്കെ മുട്ടി വിളിക്കുമ്പോൾ നമ്മൾ രാവിലെ എണീക്കുന്നത്, അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്.
ശരി. എനിക്ക്
അപ്പോൾ അതാണ് ഞാൻ ചെറുപ്പം മുതലേ ഞാൻ കണ്ടുവരുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഏറ്റവും ഏറ്റവും ഒരു സത്യം പറഞ്ഞാൽ ഒരു പോറൽ ഒരു പോലെ എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു സാധനമാണ് ഇവരുടെ ഈ ചുറ്റുപാടുമുള്ള ഈ സ്ത്രീകളുടെ ഒരു നിലവിളി.
ആ ലവ് മാരേജ് ആയിരുന്നു അതോ Arrange marriage?
അറേഞ്ച്മെൻറ്റ്.
അപ്പോൾ ഇങ്ങനെ ഒരു ഫാമിലിയിലേക്ക് വരുമ്പോൾ അറിയാലോ, വളരെ പൊളിറ്റിക്കലി ഉള്ള പിന്നെ ഒരുപാട് പേര് അറിയുന്ന ഒരു ഫാമിലി വരുമ്പോൾ അങ്ങനെ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നോ?
ഉം, ഉം.
എങ്ങനെയായിരുന്നു?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും അന്ന് ആലോചിച്ചിട്ടില്ല.
ഇല്ല.
പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഞാൻ
എവിടെ?
അവളെപ്പോഴും ഞങ്ങളെപ്പോഴും ഉണ്ടാകുന്ന ചെറിയൊരു പ്രശ്നം ഇവിടെയാണ്. കാരണം എന്താ വെച്ചാൽ അത് അവൾ മറച്ചു വെക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ആ
കാരണം വെച്ചാൽ അവള് വന്ന ഫാമിലി വെച്ചാൽ അവളെ ഫാദറുമായിട്ട് ഭയങ്കരമായിട്ട് പിന്നെ അവർ ഭയങ്കര ഫ്രണ്ട്സാണ് ശരിക്കും.
ആ
ഞങ്ങളിവിടുത്തെ കൾച്ചർ നേരെ തിരിച്ചാണ്.
ആ
എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ എൻ്റെ അനിയൻ്റെ ഒക്കെ കാര്യങ്ങൾ മൊത്തം ചെയ്യുന്നത് ഉമ്മ തന്നെയാണ്.
ഓക്കെ.
ഫാദർ എപ്പോഴെങ്കിലൊക്കെ ഒരു വരുമ്പോൾ സമയത്ത് നമ്മളിങ്ങനെ പുറത്തൊക്കെ കൂട്ടിയിട്ട് എങ്ങനെയുണ്ടോ പിന്നെ കുറച്ച് തടിച്ചു പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചില കമൻസൊക്കെ പാസ്സാക്കി പുള്ളി പോകുന്ന സമയത്ത് നമുക്കൊരു പോക്കറ്റ് മണി തന്ന് പുള്ളി പോകുന്നൊരവസ്ഥയാണ്.
ആ എന്താ ചെയ്യണു? ആ ഓ
അപ്പോൾ അത് ആ ഒരു ഞാൻ വളർന്നു വന്നൊരു കൾച്ചർ ഒരു ഒരു പരിസരം വളരെ വ്യത്യസ്തമാണ്.
ആൻഡ് എങ്ങനെയാ ഫുഡ് ഹാബിറ്റ്സ് ഒക്കെ? കണ്ടിട്ടാണ് ഭക്ഷണം കഴിക്കുന്ന ആളാന്ന് തോന്നുന്നില്ല.
ഇല്ല, ഭക്ഷണത്തിൽ വലിയ താല്പര്യമില്ലാത്തതാണ്.
ഓ, അതൊരു നല്ല കാര്യല്ലേ?
അത് നല്ല കാര്യമാണ്.
ഇവർക്ക് എന്നെ മാനേജ് ചെയ്യാൻ വളരെ സുഖമാണ്. കാരണം വെച്ചാൽ എൻ്റെ ഫാദർ ഭയങ്കര ഭക്ഷണപ്രിയനാണ്, ഭയങ്കരമായ ഭക്ഷണപ്രിയൻ.
ആ ആണോ? ആ
കാരണം ഫാദറിൻ്റെ ഒരു പ്രത്യേക മെനു ഫാദർ പറയുന്ന കാര്യങ്ങളനുസരിച്ച് വേണം കുക്ക് ചെയ്യാൻ.
ഉം.
ആ അതെന്തൊക്കെയായിരുന്നു?
അത് ഉമ്മാക്ക് അറിയാം. അത് പുള്ളിക്ക് മാക്സിമം നെയ്യ് ഒഴിക്കണം നന്നായിട്ട്.
തേങ്ങാപ്പാൽ.
ഈ കോക്കനട്ട് മിൽക്ക് മറ്റേ
ഉം.
ആ തേങ്ങാപ്പാൽ.
ഇതില്ലേ തേങ്ങാപ്പാൽ.
ആ പക്ഷെ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണോ?
ആര് ഞാൻ ഞാൻ ഹെൽത്ത് കോൺഷ്യസ് ഒന്നുമല്ല, പക്ഷേ എനിക്ക് ബേസിക്കലി എനിക്കുള്ളൊരു സംഭവം, എനിക്ക് സ്വീറ്റ്സ് അധികം എനിക്ക് ആദ്യം വല്ലാണ്ട് കഴിക്കുന്നത് ഇഷ്ടമില്ല.
ആ ആ അല്ല.
കൂടുതൽ ഈ പിന്നെ ഫാറ്റുള്ള മീൻസ് ഫുഡൊന്നും വല്ലാണ്ട് എനിക്ക് ആദ്യം ഇഷ്ടമില്ല.
കഴിക്കില്ല. ഇവരിപ്പോൾ എത്രയല്ല പഠിക്കണേ ഒല്ലിനും ഓവിനും?
First standard.
First standard. അപ്പോൾ L K G U K G എവിടെയാണ് പോയത്?
Fathima.
ആണോ?
ഇവരെ ഇവരുടെ വലിയൊരു ടെൻഷൻ ഉണ്ടായ സമയമുണ്ട്.
ആ
കാരണം എൽ കെ ജിയിൽ പഠിക്കുന്ന സമയത്ത് എൽ കെ ജിയിലെ ടീച്ചർ ഇവർക്ക് ഇഷ്ടമല്ല, ഇവരെ യു കെ ജിയിലെ ടീച്ചറെ ഇവർക്ക് ഇഷ്ടമുള്ളൂ.
ഓശു
ഇവർ എൽ കെ ജി പോലെ നേരെ യു ഡയറക്റ്റ് യു കെ ജിയിൽ പോകണം.
സ്ഥലായി. ശരിക്കോ? നേരെ യു കെ ജിക്കാ പോയത്? ഇനിയിപ്പോ സെക്കൻഡ് സ്റ്റാൻഡേർഡിലെ ടീച്ചർ ഇഷ്ടമാണെങ്കിൽ നേരെ മൂന്നിലേക്ക് പോവോ? പാഠമെന്നൊരു വിലാപത്തിൽ പറഞ്ഞ ഒരു വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നു. അതിനുശേഷം വന്ന ദൈവനാമത്തിൽ. അപ്പോൾ ഇതെങ്ങനെ ദൈവനാമത്തിൽ എങ്ങനെയാണ് ഉണ്ടായത്
ഞാനിങ്ങനെ മമ്പാട് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് എൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ഭയങ്കര തികഞ്ഞ ഇടതുപക്ഷവാദി, മതേതരവാദി, ഭൗതികവാദിയൊക്കെ അയാൾ ചെറുപ്പക്കാരൻ. അത് കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് അദ്ദേഹം അലിഗർ യൂണിവേഴ്സിറ്റിയിലേക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ വേണ്ടി പോയി. ആ പോകുന്ന സമയത്താണ് ഈ ബാബരി മസ്ജിദിൻ്റെ ഡെമോളിഷൻ സംഭവം നടക്കുന്നത് നടക്കുന്നത് അത് കഴിഞ്ഞ് അദ്ദേഹം അവിടെ അലിഗർ യൂണിവേഴ്സിറ്റി പോയിട്ട് എനിക്കയച്ചൊരു കത്ത്, ഈ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം കത്തിലെഴുതിയിരിക്കുന്നത്, നമ്മളൊക്കെ മുസ്ലിങ്ങളാണെന്ന് തിരിച്ചറിയേണ്ട സമയം സമാഗതമായിരിക്കുന്നു, ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് പ്രതിരോധിക്കാത്തവർ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ സത്യം.
നടക്കുന്നത്? ഭയങ്കര ആളെ മാറിയിരിക്കുന്നു.
ഇപ്പം ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു പലപ്പോഴും റോൾ മോഡലായിട്ടൊക്കെ കണ്ടൊരു കക്ഷിയാണ് ഇവൻ. സത്യം പറഞ്ഞാൽ ഈ കത്ത് കിട്ടിയപ്പോൾ ഞാൻ ആകെ ഒരു ഇത്രയും ഒരു മാറ്റം ഒരു ചെറുപ്പക്കാരനിൽ ഉണ്ടാക്കാൻ എങ്ങനെ സംഭവം സാധിക്കും?
അപ്പം അതാണ് അതിൻ്റെ തിരക്ക്.
സത്യം അതിൻ്റെ അന്വേഷണമാണ് സത്യം പറഞ്ഞാൽ.
ഇനിയുള്ള അടുത്ത സബ്ജക്ട്സ് എന്താണ്?
എൻ്റെ പ്രൊജക്റ്റ് കഴിഞ്ഞു, പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സിനിമ കാണാൻ പറ്റും. വിലാപങ്ങൾക്കപ്പുറം എന്നാണ് സിനിമയുടെ പേര്. ഗുജറാത്ത് കലാപത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് അഭയം തേടി ഓടി വരുന്ന ഒരു പെൺകുട്ടി, കേരളത്തിലെത്തുന്ന പെൺകുട്ടി, ടി വി ചന്ദ്രൻ തന്നെ
ടി വി ചന്ദ്രൻ തന്നെയാണ്. ഇപ്പോൾ തിരക്കഥാകൃത്താണ്, സിനിമാ നിർമ്മാതാവാണ്. ഇനി സംവിധാനം
സംവിധാനം ചെയ്യണമെന്നുണ്ട്. പക്ഷേ എനിക്കതിന് ധൈര്യം വന്നിട്ടില്ല. എനിക്ക് ഈ സിനിമ കൂടി പലരും എന്നോട് ചോദിച്ചു, സിനിമ സ്ക്രിപ്റ്റ് എഴുതുന്നു, കഥ എഴുതുന്നു, പ്രൊഡ്യൂസ് ചെയ്യുന്നു, എന്തുകൊണ്ട് സംവിധാനം? എനിക്കൊരു ധൈര്യം വന്നിട്ടില്ല. എന്തായാലും ചെയ്യണം എന്ന് തന്നെയാണ്. എന്തായാലും ഭാവിയിൽ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.